യഥാർത്ഥ സുഖത്തിൽ ബന്ധനമുണ്ട്. പക്ഷേ ആർക്കാണ് ഇപ്പോൾ ബന്ധനം ആവശ്യം? അതിനാൽ യഥാർത്ഥ സന്തോഷമെന്തെന്ന് ബന്ധനത്തിലിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ജീവിത പ്രശ്നങ്ങളിലൂടെ എങ്ങനെ നീന്തിക്കയറാമെന്ന് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഗുരുവിനോട് പ്രാർത്ഥിക്കാമെന്നാണ്. Heartfulness എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമോ? എനിക്ക് സംശയമുണ്ട്. സംശയമാണ്, എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്. കാരണം നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നിർവീര്യമാക്കാൻ സാധിക്കും. മെല്ലെ മെല്ലെയായി നിങ്ങളിൽ വളരാൻ തുടങ്ങുന്ന ഒരു കാര്യം നല്ല മെച്ചപ്പെട്ട ധാരണയാണ്, അതായത് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ്. മിടുക്കും വിവേകവും ഒപ്പം മണ്ടത്തരവും അതെല്ലാം നാം എങ്ങനെയെങ്കിലുമൊക്കെ സഹിക്കണം.